കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞു, കൊച്ചുരാമൻ പോയി അവിടെ ചെന്നു പറ, നേരം വെട്ടം വീഴുമ്പോൾ അവിടെ വരുമെന്ന്. ഒരമ്പരപ്പോടെ കൊച്ചുരാമൻ പറഞ്ഞു, അയ്യോ, ഞാനിപ്പോ പോണില്ല. നേരം വെളുത്തിട്ടേ പോകുന്നുള്ളൂ. ഇങ്ങോട്ട് പോന്നു, ഉടൻ അങ്ങോട്ട് പോകാൻ വയ്യ. ഒന്ന് ശ്വാസം നിർത്തിയിട്ട് അയാൾ തുടർന്നു, ഇവിടെങ്ങാനും ഞാൻ ചുരുണ്ടുകൂടി കിടന്നോളാം. പട്ടികൾ മൂങ്ങുന്നു. കൊച്ചുരാമൻ തടി തപ്പുന്നു. അവിടെ ചെന്ന് അറിയിക്കാമെന്നേ ഞാൻ ഏറ്റുള്ളൂ. ശിവരാമ അമ്മാവനെ കൊണ്ടു ചെല്ലാമെന്ന് ഏറ്റിട്ടില്ല. കുഞ്ഞുലക്ഷ്മി അമ്മ കൊച്ചുരാമനെ കൂട്ടിക്കൊണ്ടുപോയി. ഒരു തഴപ്പായ അവിടെ ഉണ്ടായിരുന്നു. ചായ്പിന്റെ ജനൽ കൊച്ചുരാമൻ വലിച്ചടച്ചു. ശിവരാമപിള്ള ഉറങ്ങിയില്ല. അവിടെയും ഇവിടെയുമെല്ലാം കോഴി കൂവുന്നുണ്ട്. പാതിര 7:30 വെളുപ്പിനും കോഴി കൂവും. ഒരു ലക്കും ലഗാനവുമില്ലാതെ കോഴി കൂവുന്നതായി തോന്നി. ആ രാത്രിയുടെ പ്രത്യേകതയായിരിക്കും. അവിടെ ഒരു നാഴിക മണിയുണ്ട്. 2 നാളുകളായി അത് ശബ്ദിക്കുന്നില്ല. നിന്നുപോയതായിരിക്കാം. നേരം വെളുത്താൽ മതിയായിരുന്നു. രാഘവൻ കാത്തു കിടക്കുകയായിരിക്കുമോ? അതോ ആ കഥ അവസാനിച്ചിരിക്കുമോ? ഉള്ളിൽ കാണുന്നത് രാഘവൻ പിള്ള മരിച്ചു കിടക്കുന്നതാണ്. കണ്ണടച്ച് ശ്വാസമടഞ്ഞ് നെടുനീളെ യാതൊരനക്കവുമില്ലാതെ കിടക്കുന്നു. രാഘവൻ ഇല്ലാതായി. രാഘവന്റെ മുഖം എങ്ങനെയിരിക്കും? മരിച്ച ആളിന്റെ മുഖത്തിന് ജീവിച്ചിരുന്ന കാലത്തേതിൽ നിന്നും മാറിയ ഭാവവ്യത്യാസമുണ്ടോ? രാഘവന്റെ മുഖത്തിന് ഒരു ഭാവവ്യത്യാസവുമില്ല. രാഘവൻ മരിച്ചിട്ടില്ല. പക്ഷേ രാഘവൻ മരിച്ചു കിടക്കുകയാണ്. ശവത്തിന്റെ മുഖഭാവമല്ല. ഈ കാലത്തിനിടയ്ക്ക് പലരും മരിച്ചു കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. ചിലർ ശാന്തമായി ഉറങ്ങുന്നത് പോലെ കിടക്കുന്നു. മറ്റു ചിലരുടെ മുഖം വികൃതമാണ്. കിടന്നു വലിച്ചവരാണത്. വേറെ ചിലരുടെ തീവ്രവേദന അപ്പോഴും അനുഭവിക്കുന്നത് പോലെ തോന്നുന്നു. രാഘവന്റെ മുഖം അവസാനമായി അയാളെ കണ്ട അന്നത്തേതുപോലെ ഇരിക്കുന്നു. ഒടുവിൽ രാഘവനെ കണ്ടത് എത്ര നാൾ മുമ്പാണ്? അത് ഓർമ്മയില്ല. വളരെ നാളായിട്ടില്ല. പക്ഷേ ആ സംഭവം ഓർക്കുന്നു. അല്ല, ഇന്നേക്ക് 6-7 ദിവസങ്ങൾക്ക് മുമ്പ് അയാളുടെ കണ്ടത്തിൽ നിന്നും ഒരു വേലക്കാരനുമായി അരയറ്റം വെള്ളത്തിൽ നിന്ന് പായൽ തള്ളി മാറ്റുന്നത് പുളിന്തറ വീട്ടിൽ നിന്ന് കണ്ടു. ആ കഠിനാധ്വാനം മൂലമാകാം അയാൾ കിടപ്പിലായത്. മരണത്തിന് കാരണവും അതാവാം. പ്രായമായില്ലേ, ആ അധ്വാനം കടുത്തുപോയിരിക്കാം. അകത്ത് കള്ള് ചെന്നാൽ രാഘവൻ തന്നെത്താൻ മറന്ന് പണിയെടുക്കും. അതിനു മുമ്പാണ് രാഘവനെ അടുത്തു കണ്ടത്. വ്യക്തമായി ഇപ്പോൾ ഓർക്കുന്നു. അതൊരു സന്ധ്യമയക്കത്തിനാണ്. അന്ന് ശിവരാമപിള്ളയ്ക്ക് നടക്കാമായിരുന്നു. വടി കുത്തിപ്പിടിച്ച് പാലാഴി തെങ്ങിൻ തോപ്പിൽ പോയിട്ട് വരികയായിരുന്നു. നല്ല ഓർമ്മ. ഷാപ്പിന്റെ മുമ്പിലെത്തിയപ്പോൾ രാഘവൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. പെട്ടെന്ന് ചോദിച്ചത് ഇങ്ങനെയാണ്. അതാണ് നാവിലെത്തിയത്. നിനക്ക് കള്ളുകൂടി നിർത്തരുതോ? കുറേയേറെ കുടിച്ചതല്ലേ? ഒരു പൊട്ടിച്ചിരിയായിരുന്നു ആദ്യത്തെ ഉത്തരം. രാഘവന് മാത്രം ചിരിക്കാൻ കഴിയുന്ന ചിരി. എന്നിട്ട് അവൻ പറഞ്ഞു, എടാ, എൻ്റെ ജീവിതം ഇനിയുമുണ്ട്.
എന്നാലും നിനക്ക് നേരത്തെ കഴിച്ചിട്ട് വീട്ടിലെത്തരുതോ? വെള്ളം കുടിച്ചോണ്ട് രാത്രിയിലും ഈ പ്രായത്തിൽ നടക്കുന്നത് ശരിയല്ല. അപ്പോഴും ആ പൊട്ടിച്ചിരി. എടാ, എനിക്കൊരു ചിട്ടയുണ്ട്, നിനക്കറിയാൻ മേല. വടിയൊന്ന് ഊന്നി ഉറപ്പിച്ചിട്ട് അതിൽ താങ്ങി നിന്നു. എന്നിട്ട് ഒരു ഗൗരവമുള്ള കാര്യം പറയാനെന്ന പോലെ തുടർന്നു. ഓർമ്മ വച്ച കാലം മുതൽ 10-20 വയസ്സുവരെയെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തോളത്ത് കൈ ചുറ്റിയിട്ട് നടന്നു. പിന്നെ ഓരോരുത്തൻ അവനവന്റെ തലയിൽ വര പോലെ പോയി. എന്നിട്ടും നിനക്ക് എൻ്റെ ചിട്ട അറിഞ്ഞുകൂടാ? അതോ നീ എല്ലാം മറന്നോ? അല്ല, എനിക്കറിയാം നീ എല്ലാം മറക്കുന്നവനാ. നിന്റെ വഴി സ്വത്ത് വാരിക്കൂട്ടാനായിരുന്നു. സ്വത്ത് വാങ്ങിക്കൂട്ടാൻ നോക്കുന്നവര് സ്നേഹവുമില്ല, മമതയുമില്ല, ഓർമ്മയുമില്ല. അങ്ങനെ നീ വലിയ ഭൂമി ഉടമയായി. മിണ്ടാതെ കേട്ടുനിന്നു. കള്ളുകൊണ്ട് പറയിക്കുന്നതെന്തെങ്കിലും രാഘവൻ പിള്ളയുടെ വാക്കുകൾ കുത്തുവാക്കുകളായിരുന്നു. രാഘവൻ പിള്ള തുടർന്നു. എടാ, എന്നാൽ നീ കേൾക്ക്. ഈ സമയത്ത് ഞാൻ ഒരു കപ്പി കള്ളും കുടിച്ച് വീട്ടിലെത്തും. പകൽ 10 കപ്പി കുടിച്ചാലും ഈ സമയത്ത് എനിക്ക് ഒരു കപ്പി കുടിക്കണം. അത് ലഹരിക്കല്ല, വേണം. ഞാൻ വഴിയിൽ വീഴത്തില്ല, നീ പേടിക്കണ്ട. വീട്ടിലെ തോട്ടുകടവിറങ്ങി കുളിക്കും. ഒരു നാഴിക നേരം നാമം ചൊല്ലും. അത്താഴമുണ്ണും. രാമായണം വായിക്കും. കിടക്കും. ഒറ്റ ഉറക്കം. ഉണരും. മഞ്ഞായാലും മഴയായാലും വേനലായാലും ഇതാ ചിട്ട. പകൽ ഒരാളിൻ്റെ വേല ചെയ്യും. ആ വേല ചെയ്യുന്നതിൻ്റെ ഒരംശം കുടിക്കുന്നു. ആർക്കാടാ നഷ്ടം? പിന്നീട് അവിടെ നിന്നില്ല. രണ്ടു നാലടി നടന്നിട്ട് തിരിഞ്ഞു ചോദിച്ചു, ഇപ്പോൾ നിനക്ക് മനസ്സിലായോ? ഞാൻ ഉത്തരത്തിന് കാത്തുനിന്നില്ല. പൊട്ടിച്ചിരിച്ചു. പഴയ പൊട്ടിച്ചിരി. ശിവരാമപിള്ളയ്ക്ക് രാഘവൻ പിള്ള വെറും രാഘവനാണ്. മറിച്ചും പരസ്പരം എടാ നീ എന്നേ വിളിച്ചിട്ടുള്ളൂ. രണ്ട് പടുവൃദ്ധന്മാർ പരസ്പരം എടാ നീ എന്നൊക്കെ വിളിക്കുന്നത് കേൾക്കുക ഒരു രസമല്ലേ? രാഘവൻ പിള്ള ജീവിതം പോയ വഴിക്ക് ജീവിച്ചു. വഴി തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചില്ല. വന്നിടം കൊണ്ട് കാണുക, ചെന്നിടം കൊണ്ട് അറിയുക, അത്രയേ ഉള്ളൂ. ഓർത്തു ദുഃഖിച്ചില്ല. പിടിവിട്ടു പോയതായി മനസ്താപിച്ചില്ല. അത്രയുമൊക്കെ രാഘവൻ പിള്ളയ്ക്ക് അറിയാം. വന്നത് വന്നു, പോയത് പോയി. അങ്ങനെ പോയെന്ന തോന്നലുമില്ല. വന്നു ചേർന്നതിൽ ആഹ്ലാദവുമില്ല. കൈവിട്ടു പോയാലും പൊട്ടിച്ചിരിയുണ്ട്. കൈ വന്നാലുമുണ്ട് ആ പൊട്ടിച്ചിരി. രാഘവൻ എന്നെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? ശിവരാമപിള്ള ഓർത്തു നോക്കി. ഇല്ല. ആ കണ്ണുകളിൽ വന്നിട്ടുണ്ടോ സന്തോഷത്തിന്റെ ആകട്ടെ സന്താപത്തിന്റെ ആകട്ടെ നീർത്തുള്ളി? സംഭ്രമിച്ചു കണ്ടിട്ടില്ല. അതിനെ ഇരുത്തത്തിന്റെ സമാധാനവും ക്ഷമയും എന്ന് പറയണ്ട. രാഘവന്റെ ചേരുവയിൽ സങ്കടവും സന്തോഷവും ചേർന്നിട്ടില്ലായിരിക്കാം. മനസ്സ് ക്ലേശിക്കാതെ കഴിയാനൊക്കുമോ? രാഘവന് ആഗ്രഹങ്ങളില്ലേ? അഭിലാഷങ്ങളില്ലേ? സ്വപ്നങ്ങളില്ലേ? മുമ്പോട്ടുള്ള നോട്ടങ്ങളില്ലേ? ഇതൊന്നുമില്ലാത്ത മനുഷ്യനുണ്ടോ? ഉണ്ട്, രാഘവൻ. നടന്നു പോകും വഴി ശിവരാമപിള്ള ആലോചിച്ചു. ജീവിതത്തിൽ 2 പ്രാവശ്യമേ രാഘവൻ പിള്ളയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിട്ടുള്ളൂ. അന്നാണ് ആ 2 പ്രാവശ്യം. ഒന്ന്, അവൻ മരിക്കാൻ കിടക്കുമ്പോൾ മൂന്നാം പ്രാവശ്യം.
രാഘവന് ഭാര്യയുണ്ട്, മക്കളുണ്ട്. രാഘവൻ ഭാര്യയെ സ്നേഹിച്ചിരുന്നോ? ആവോ. പക്ഷേ 50-ൽ പരം സംവത്സരങ്ങൾ അവർ ഒന്നിച്ചു കഴിഞ്ഞു. കുട്ടികളുണ്ടായി, അവർ വളരുകയും ചെയ്തു. ഒരുവളെ സ്നേഹിക്കാതെ വിശ്വസിക്കാതെ അങ്ങനെ കഴിയാമായിരിക്കാം. ഭാര്യയും ഭർത്താവും തമ്മിൽ കൊടുമ്പിരി കൊണ്ട് പിണങ്ങിക്കാണും. തേനും പാലും പോലെ ഇണങ്ങിക്കാണും. പിള്ളേർക്ക് ദണ്ഡം വന്നിരിക്കും, ചികിത്സിച്ചിരിക്കും. അതൊക്കെ വിശ്വസിക്കാതെയും സ്നേഹിക്കാതെയും നടന്നുപോകും. രാഘവൻ പിള്ള മക്കളെ കോരിയെടുത്ത് ഉമ്മ വച്ചിട്ടുണ്ടോ? വാത്സല്യിച്ചിട്ടുണ്ടോ? എടുത്തു നടന്നിട്ടുണ്ടോ? ഭാര്യയെ ഇക്കിളിയൂട്ടിയിട്ടുണ്ടോ? ചുരുക്കം ചില കഥകൾ കേട്ടിട്ടുണ്ട്. ശരിയോ തെറ്റോ എന്തോ. ചിലപ്പോൾ പിള്ളാരെ തിരിച്ചറിയുകയില്ല. മൂത്ത മകൻ കേശവനാണ്. അവനെ കണ്ടിട്ട് ഏതാണ് ഈ ചെറുക്കൻ എന്ന് ചോദിച്ചു പോലും. കല്ലുവച്ച കെട്ടിച്ചമച്ച കഥയായിരിക്കും, അറിഞ്ഞുകൂടാ. ആ ജാള്യതയിൽ നിന്നും ഒഴിവായി അയാൾ പൊട്ടിച്ചിരിച്ചത്രേ. ഒരു കുട്ടി മരിച്ചിരുന്നുവെങ്കിൽ. അങ്ങനെ ഉണ്ടായില്ല, ഭാഗ്യം തന്നെ. രാഘവൻ പോവുകയാണ്. അങ്ങനെ ഒരു ദുഃഖം ഒഴിവായി. നാട്ടിൽ ആരുമായും അയാൾ വഴക്കുണ്ടായതായി കേട്ടിട്ടില്ല. രാഘവന് കോപം വരാറില്ല. അയൽ നിലക്കാരന്റെ അശ്രദ്ധ കൊണ്ട് രാഘവന്റെ നിലം വെള്ളം കയറി മുങ്ങി നെൽക്കുലകൾക്ക് ശ്വാസം മുട്ടി. അപ്പോഴും അയാൾക്ക് കോപം വന്നില്ല. നേരിട്ട് കണ്ടറിഞ്ഞ കാര്യമാണ്. അത്താഴം കഴിഞ്ഞു രാമായണം വായിച്ചു. പായിലേക്ക് ചെരിഞ്ഞു ഉറങ്ങി. അങ്ങനെ ഒരിക്കലെങ്കിലും തനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ശിവരാമപിള്ള ഓർത്തു. ഉറക്കം വരുന്നില്ല. ഒരു കോഴി കൂവി. അമ്മാവന്റെ ഉച്ചത്തിലുള്ള സ്തോത്രം ചൊല്ലൽ കേൾക്കാം. നിറഞ്ഞ നിശബ്ദതയല്ലേ, വ്യക്തമാണ്. ഹരശങ്കര ശിവശങ്കര ദുരിതം കള ശിവനെ, ശിവപാദത്തോടണയാൻ മമ വഴി നൽകുക ശിവനെ. 95 വയസ്സുണ്ട്. പക്ഷേ ആ അമ്മാവന്. കോഴികൾ ഇടവിടാതെ കൂവുന്നുണ്ട്. കാക്കയും കരയുന്നുണ്ട്. കൊച്ചുരാമൻ ജനൽ തുറന്നു നോക്കി. നേരം വെളുത്തു. കാലിടറുന്നു. ഒരു വടിയും എടുത്തുകൊണ്ടാണ് ശിവരാമപിള്ള പുറത്തിറങ്ങിയത്. കുഞ്ഞുലക്ഷ്മിയമ്മയും പോകേണ്ടതാണ്. പക്ഷേ വീട്ടിലാരുമില്ല. 6 പറ അക്കൊല്ലം കൃഷി ചെയ്ത കുട്ടപ്പൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തില്ലെങ്കിൽ പാട്ടനെല്ല് വിറ്റ പണവും കൊണ്ട് അവനങ്ങ് പോകും. കാത്തിരുന്നേ മതിയാകൂ. ശിവരാമപിള്ള പറഞ്ഞു. ഞാൻ വന്നിട്ട് നീ പോ. പിന്നെയുമുണ്ട്. തേങ്ങ വെട്ടുകാരനും വരും. കുഞ്ഞുലക്ഷ്മി അമ്മ കൊച്ചുരാമനോട് പ്രത്യേകം പറഞ്ഞു. കൊച്ചുരാമ, ശിവരാമ അമ്മാവനെ സൂക്ഷിക്കണേ. പ്രാഞ്ചുണ്ടെങ്കിൽ പിടിച്ചോണം. രാഘവൻ പിള്ള കിടക്കുന്ന മുറിയുടെ വാതിൽക്കലെത്തിയപ്പോൾ മുറിയിലേക്ക് കയറാൻ കാലിനൊരു ബലക്ഷയം പോലെ ശിവരാമപിള്ളയ്ക്ക് തോന്നി. കൊച്ചുരാമൻ പിടിച്ചു. രാഘവൻ പിള്ളയുടെ മുഖത്തിന് നല്ല തെളിച്ചം. പാച്ചുപണിക്കരും നിൽക്കുന്നു. കട്ടിലിന്മേൽ അരികെ ചേർന്ന് നിന്ന് ശിവരാമപിള്ള രാഘവൻ പിള്ളയെ നോക്കി. അസംബന്ധം. ആര് പറഞ്ഞു രാഘവൻ പിള്ള ഇപ്പോൾ മരിക്കാൻ പോകുന്നു എന്ന്? ഒരു ചെറിയ നിശബ്ദമായ ചിരിയോടെ രാഘവൻ പിള്ള പറഞ്ഞു. ഇല്ലടാ, നീ സംശയിക്കണ്ട. ഞാൻ പോകാൻ പോവാ. എൻ്റെ നെഞ്ചിലും തലയിന്മേലുമേയുള്ളൂ ജീവൻ. കുറച്ചു സമയം കൂടെ എനിക്ക് വേണം. എന്തിനാണെന്ന് വെച്ചാല് ദേ എൻ്റെ കാരണവന്മാരെല്ലാം വന്നു നിൽക്കുന്നു. ഇനിയും വരാൻ കുറേ പേരുണ്ട്.
ഒരു നീണ്ട നിര ആളുകളെ കാണുന്ന മട്ടാണ്. തിങ്ങിക്കൂടിയ ആൾക്കൂട്ടമല്ല, വരിയായി ഒന്നിനു പിന്നിൽ ഒന്നായിട്ടുള്ള നീണ്ട നീണ്ട വരി. ആ നീണ്ട വരി അയാൾക്ക് മുന്നിൽ കാണുന്നതായി തോന്നി. പാച്ചുപണിക്കർ കടന്നുകയറി പറഞ്ഞു, പാതിരാ മുതൽ ഇത് പറയുകയാ. കുടുംബത്തിൽ മരിച്ചുപോയ കാരണവന്മാരെയാ പറയുന്നത്. വരിയുടെ അങ്ങങ്ങ് കാരണവന്മാരാണെന്ന്. പെണ്ണുങ്ങൾ പറയുന്ന ഒരു കഥയുണ്ട്. മരണസമയത്ത് ഏറ്റുകൊണ്ടുപോകാനായി പൂർവികന്മാർ വരുമത്രേ. വംശത്തിന്റെ ആരംഭം മുതൽ കാണാമത്രേ. രാഘവൻ അത് കാണുകയായിരിക്കും. ചിലരെയെല്ലാം കാണുന്നുണ്ടോ എന്ന് ചോദിക്കണമെന്ന് ശിവരാമപിള്ളയ്ക്ക് തോന്നി. രാഘവനെ പഠിപ്പിക്കാവുന്നിടത്തോളം പഠിപ്പിച്ച് വലിയവനാക്കി മകളെ കല്യാണം കഴിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച വല്യമ്മാമൻ വന്നിട്ടുണ്ടോ? കുഞ്ഞമ്മാമൻ, രാഘവന്റെ സ്നേഹമയിയായ ചേച്ചിയുണ്ടോ? അവരെ ശിവരാമപിള്ളയ്ക്ക് അടുത്തറിയാം. രാഘവനോട് എന്ന പോലെ തന്നെ അവർക്ക് ശിവരാമനോടും ഇഷ്ടമായിരുന്നു. ആരും കാണാതെ വെണ്ണയുരുട്ടി രാഘവന്റെ വായിൽ ഇട്ടുകൊടുക്കുന്ന അമ്മയുണ്ടോ? രാഘവന്റെ കൂടെയുണ്ടെങ്കിൽ ശിവരാമന്റെ വായിലും ഒരുരുള വെണ്ണ ഇട്ടുകൊടുക്കും. അങ്ങനെ ഒരുപാട് വെണ്ണ തിന്നിട്ടുള്ളത് ശിവരാമപിള്ള ഓർത്തു. പക്ഷേ ശിവരാമപിള്ള ചോദിച്ചില്ല. ചോദിക്കാൻ വയ്യായിരുന്നു. രാഘവൻ പിള്ള ആരെയോ ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു, ശിവരാമ, നിനക്ക് കാണാൻ വയ്യ. വല്യമ്മാവനുണ്ട്, ദേ നിൽക്കുന്നു മുമ്പിൽ. ഗൗരി ചേച്ചിയുണ്ട്, വെണ്ണ തരുന്ന അമ്മുമ്മയുണ്ട്. ചെറിയ ശബ്ദത്തിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് രാഘവൻ പിള്ള തുടർന്നു, അങ്ങങ്ങ് കുരങ്ങന്മാര്, രണ്ടു കാലിൽ കുരങ്ങന്മാര്, അവരും വന്നിരിക്കുന്നു. കണ്ടോ പിച്ചും പേയും പറയുന്നത് എന്ന മട്ടിൽ പാച്ചുപണിക്കർ നിന്നു. രാഘവൻ പിള്ള തുടർന്നു, എല്ലാവരും വാ വാ എന്ന് കൈകാട്ടി വിളിക്കുന്നു. രാഘവൻ പിള്ളയുടെ മുഖം ഒന്നുകൂടി തെളിഞ്ഞു. നിനക്ക് വരാൻ നേരമായി. പത്മനാഭനും ഗോവിന്ദനമ്മാവനും എല്ലാം നിന്നെ ഏറ്റുകൊണ്ടുപോകാൻ വരും. ഞാനും അന്ന് വരും. നമ്മുടെ ഗോപാലനും ഔതക്കുട്ടിയുമെല്ലാം ദേ വന്നിട്ടുണ്ട്. അമ്മ നിന്നെ കൈകാട്ടി വിളിക്കുന്നുണ്ട്, നീ കാണുന്നില്ലേ? ശിവരാമപിള്ള തളരുന്നു. രാഘവൻ പിള്ള വെറും പിച്ചും പേയും പറയുകയല്ല. അയാൾ തെളിഞ്ഞ ബോധത്തോടെ പറയുന്നു. പറയുന്നതിന് വ്യക്തതയുണ്ട്, പരസ്പര ബന്ധമുണ്ട്. പറയുന്നതെല്ലാം ജീവിതത്തോട് ബന്ധപ്പെട്ടതാണ്, കാണുന്നതാണ്, അനുഭവിക്കുന്നതാണ്. മരണത്തോടടുക്കുമ്പോൾ പരലോകത്തെ കാണാനൊക്കുമോ? പൂർവികന്മാരുടെയും അടുപ്പമുള്ളവരുടെയും ഒരു നീണ്ട നിര രാഘവൻ കാണുന്നതായി ശിവരാമപിള്ളയ്ക്ക് തോന്നി. അച്ഛനും അമ്മാവനും എല്ലാവരുമുള്ള ഒരു നിര. രാഘവൻ പരലോകത്തേക്ക് പോകാൻ കിടക്കുന്നു. നിന്നുകൊണ്ട് മനുഷ്യൻ മരിക്കുമോ? കിടന്നല്ലാതെ നിന്ന നിൽപ്പിൽ പരലോകത്ത് ആരെങ്കിലും എത്തിയിട്ടുണ്ടോ? മരിച്ചു ചെന്ന് ചേരുന്ന ലോകത്തിൽ വംശത്തിന്റെ മുറ തെറ്റാതെയുള്ള വരി നീളുന്നുണ്ടാകാം. പെറ്റുപെറ്റകലുന്നു, ചത്ത് ചത്തടുക്കുന്നു. എവിടെയാണ് ആ വരി തുടക്കം? ആരാണ് തുടക്കമിട്ടത്? പരലോകത്തിന്റെ അതിരിലേക്ക് ഏതാനും ചുവടടികളേ ഉള്ളൂ എന്ന് ശിവരാമപിള്ളയ്ക്ക് തോന്നി. അതെവിടെയാണ്? രേഖയില്ല, അതിരില്ല. ഈ ലോകത്തോടുള്ള ബന്ധപ്പെട്ട ഒരാഗ്രഹം, ഇവിടെ സാധാരണ ഉണ്ടാകുന്ന ഒരാഗ്രഹം, എല്ലാവർക്കും വല്ലപ്പോഴുമെങ്കിലും ഉണ്ടാകുന്ന ഒരാഗ്രഹം. ജനനം, മനസ്സ്.